വണ്ടി ഇട്, വണ്ടി ഇട്. എടാ നീ എന്തുവാണ് എന്നെ കൊടഞ്ഞിടാൻ നോക്കുന്ന?
അല്ല, എണ്ണ തങ്ങിക്കുന്നു, കുടഞ്ഞിട്ട്.
എടാ നീ എന്നാ എണ്ണ അടിച്ചത്?
എനിക്ക് ഈ ഒരാഴ്ച മുമ്പുള്ള കാര്യം കൃത്യമായിട്ട് അങ്ങോട്ട് ഓർമ്മ കിട്ടത്തില്ല.
ഒരാഴ്ച മുമ്പേയാണോ നീ അപ്പൊ എണ്ണ അടിച്ച?
50 രൂപയ്ക്ക്.
അതെന്തോ എല്ലാവർക്കും ഈ 50 രൂപ കണക്ക്?
അത് ഈ സ്പ്ലെൻഡറിലൊന്നും 50 രൂപ കൂടുതൽ അടിക്കാൻ പാടില്ല, കുടിച്ചിട്ട് എഞ്ചിൻ്റെ ഇടയിൽ കയറും.
തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കയറുമെന്നല്ലേ?
അത് നിങ്ങൾക്ക് വണ്ടിക്ക് എല്ലില്ലല്ലോ, എഞ്ചിനല്ലേ ഉള്ളു.
ഓ, ഒരപേക്ഷയുണ്ട്, ദയവ് ചെയ്ത് ഒളിച്ചോടാൻ നേരത്തെങ്കിലും ഈ പാട്ട വണ്ടിയിൽ വരരുത്.
പാട്ട വണ്ടിയാ സ്പ്ലെൻഡർ.
ഈ വണ്ടിയും കൊണ്ട് വരുമ്പോഴേ ബ്രേക്ക് പിടിച്ച് ഈ പഞ്ചായത്തിലുള്ളവരെല്ലാം എണീക്കും. ബ്രേക്ക് വിത്ത് ഓണാ ഈ വണ്ടി.
എടി, R15-ഉം ഡൂക്കും ബുള്ളറ്റ് ഉള്ളവരെയൊക്കെ കണ്ണാപ്പികളെന്ന് വിളിക്കും. പക്ഷെ സ്പ്ലെൻഡർ ഉള്ളവരെ കണ്ണാപ്പിന്ന് വിളിക്കുവോ? ഇല്ല.
അവരെ കണ്ണാപ്പിന്ന് വിളിക്കാനുള്ള യോഗ്യത പോലും ഇല്ല, അതുകൊണ്ടാ.
എടി, ഈ വണ്ടി പെട്രോൾ അടിക്കണ്ട, പമ്പിന്റെ സൈഡിൽ കൂടെ പോയാൽ മതി. ഫുൾ ടാങ്കാ, പിന്നെ അറ്റ പോക്കായിരിക്കും. സ്പ്ലെൻഡർ.
പോടാ പ്രാന്താ.
എന്റെ അമ്മ അച്ഛൻ വീഴ്ത്തിയത് ഒരു സ്പ്ലെൻഡർ ഉപയോഗിച്ചിട്ടാ. എന്റെ അമ്മുമ്മ അപ്പൂപ്പൻ വീഴ്ത്തിയത് സ്പ്ലെൻഡർ ഉപയോഗിച്ചിട്ടാ.
ദയവ് ചെയ്ത് എന്നെ ഈ കുഴിയിലോട്ട് വീഴ്ത്താൻ നോക്കല്ലേ. എടാ ഈ ഡ്യൂക്കിലും ബുള്ളറ്റിലും ഒക്കെ പോണേന്റെ ലുക്ക് ഈ സ്പ്ലെൻഡർ ഇരുന്നാ കിട്ടൂല. സോഹ എന്നെ നടു റോഡിൽ ഇട്ടിട്ട് പോവല്ലേടാ.
നീ വല്ല ഡൂക്കും ബുള്ളറ്റുള്ളവന്മാരൊക്കെ വിളിച്ചോണ്ട് വാ.
ഞാൻ പോവോടാ, എനിക്ക് വേറെ ആൾക്കാരുണ്ട്. സോഹ സ്പ്ലെൻഡറും കൊണ്ട് വാടാ.
നിനക്ക് സ്പ്ലെൻഡർ പുച്ഛമായിരുന്നല്ലോ.
കുണ്ടി എല്ലാം പോച്ച്, ഇതിനകത്ത് കേറണമെങ്കിൽ ഇറങ്ങണമെങ്കിൽ സ്റ്റൂള് വേണം സോഹ. അവന്റെ വിചാരം ബാഹുബലിയാന്നാ. പോടാ അങ്ങോട്ട്. എത്തി സ്പ്ലെൻഡർ കൊണ്ട് വാടാ സോഹ, I love Splendor.
മലരെ, എന്റെ വീടിന്റെ ഫ്രണ്ടിൽ നിന്നാണ് കൂൾ വെക്കുന്നത്.
വീട്ടുകാരെ ആരാ നോക്കണ്ടേ? നമ്മളല്ലേ വീട്ടുകാരെ നോക്കണ്ടേ?
ചായ എടുക്കട്ടെ?
അയ്യോ വേണ്ട അമ്മേ, കൂൾ ഉപ്പേണ്ടി വരും.
ഏ?
കൂളായിട്ടുള്ള പാനീയങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ബോയ്ക്കാന്ന് പറയായിരുന്നു.
അല്ലെങ്കിലും ഈ ചെറുക്കൻ എന്തോ ചോദിച്ചാലും വേണ്ടെന്നേ പറയൂ.
പേരെടുത്തരാ.
ഏ?
കോശായിട്ടുള്ള പാനീയങ്ങളൊന്നും കുടിക്കലെന്ന് പറയായിരുന്നു.
അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു പറഞ്ഞ മന്ദബുദ്ധി. ഈ ചെറുക്കൻ എന്ന് സ്കോഷ് മേടിച്ച് മുറി വെച്ച് കുടിയാന്നേ, എന്നിട്ട് ഛർദിച്ച് ബോധമില്ലാതെ കിടക്കും.
ഒരു നീല പൊന്മാന്റെ പടമുള്ള സ്കോഷാണോ?
ആ, എന്തോ കിങ്.
King Fisher.
ആ, എന്തുവാ മോനെ?
അമ്മ, അവന്റെ ആരോഗ്യം നോമല്ലേ നോക്കണ്ടേ? ഒറ്റയ്ക്ക് അടിച്ചില്ലടാ പട്ടി.
അയ്യോ എന്തു തങ്കപ്പെട്ട കൊച്ച്. ഇവന്റെ പോക്കറ്റിൽ നിന്ന് ഇന്നലെ പാൻ മസാലയുടെ കവർ കിട്ടിയപ്പോ ഈ എരണം കെട്ടവൻ പറയും അത് മോൻ കൊണ്ട് വെച്ചയാണെന്ന്.
അയ്യോ പാപി, ആ ലഹരി പലഹാരം ഇങ്ങ് തരൂ അമ്മേ, ഞാൻ കൊണ്ട് കത്തിച്ച് കളയാം.
ഓ, അത് ഞാൻ ഇന്നലെ തന്നെ കത്തി.
എവിടെ കത്തിച്ചു കളഞ്ഞു? എവിടെ?
മോനെന്തിന്?
ആ വായു മലിനീകരണമൊക്കെ ഉണ്ടാവത്തില്ലേ അമ്മേ? അമ്മയ്ക്ക് ഒരു 60 രൂപ ഉണ്ടാക്കുന്നതിന്റെ വില എന്താന്ന് അറിയോ?
എനിക്കറിയാം മോനെ.
ഈ സുപ്രൻ അറിയത്തില്ല.
ഞാ പോയി പച്ചക്കറി മേടിച്ചോണ്ട് വാ.
എനിക്കൊന്നും
അമ്മേ, ഞാൻ പോയി മേടിച്ചോണ്ടിരാ അമ്മേ.
അയ്യോ തങ്കപ്പെട്ട കൊച്ച്.
അല്ല, നീ ഇന്നലെ എന്തിനാ നിങ്ങൾ അമ്മയുടെ തല കുപ്പി എടുത്തെറിഞ്ഞ?
അത് വെയിലത്ത് റേഷൻ കട പോകാൻ പറഞ്ഞത്. പിന്നെ വെയിലല്ലേടിയാ.
എടാ, അതും അമ്മയല്ലേടാ.
പക്ഷെ നിന്റെ അമ്മയെ പോലെ ആവത്തില്ലല്ലോ അളിയാ.
അവന്റെ കൂടെ നമ്മളെ മോൻ പോകുമ്പോഴാ ഒരാശ്വാസം.
അല്ലെങ്കിൽ ഈ പിഴച്ചവന്മാരുടെ കൂട്ടുകൂടുമ്പോഴല്ലേ തള്ളയ്ക്ക് തന്തയ്ക്ക് ആശ്വാസം കിട്ടുന്നത്.
എങ്ങോട്ടാ? അതെ, അങ്ങനൊന്നും ഇല്ല കേട്ടോ ചേട്ടൻ, ഈ ചുറ്റുവട്ടത്തൊക്കെ ഒന്ന് കറങ്ങി കറങ്ങി നിന്നാ മതി കേട്ടോ.
ചേട്ടാ, ആ മിററൊന്ന് മാറ്റുവോ?
അയ്യോ, എനിക്ക് ബാക്ക് കണ്ടാലല്ലേ ഓട്ടിക്കാൻ പറ്റൂ.
ചേട്ടാ, റോഡ് മുന്നിലല്ലേ, ബാക്കിലെ വണ്ടിയൊക്കെ ഞാൻ പറഞ്ഞുതരാം. ചേട്ടാ, ഈ ഷട്ടർ ഒന്ന് ഇട്ടോട്ടെ.
ഞാനങ്ങ് ഇറങ്ങിത്തരാം.
അല്ല, അതിന്റെ ആവശ്യം ഇല്ലെന്ന് തോന്നുന്നു.
ആ രണ്ടുപേരും ആധാർ കാർഡ് ഒന്ന് തരണേ.
എന്തിനാ
അതാണല്ലോ ഇതിന്റെ ഒരു നടപ്പ് വശം. ഇത് സഞ്ചരിക്കുന്ന ഓയോ അല്ല, എന്റെ ഓട്ടോയാ.
അല്ലേ, ഈ സിംഗിൾ ആയിട്ടുള്ള ഓട്ടോക്കാരൊക്കെ ഒരു ചൊറിച്ചിലുള്ളതാ. ചേട്ടാ, അങ്ങോട്ട് പോയി ആരെങ്കിലും വരുന്നത് നോക്ക്. 5 മിനിറ്റ് ഇപ്പം കഴിയും.
അങ്ങോട്ട്.
എന്റെ പൊന്നേട്ടാ, ചേട്ടാ ഒരു ദിവസം എത്ര പേര് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവന്ന്, ചില ദിവസങ്ങളിൽ തീവ്രവാദികൾ ബോംബ് വരെ ഇതിനകത്ത് കൊണ്ട് കയറിയിട്ടുണ്ട്. ചേട്ടാ അറിയുന്നോ?
ചേട്ടനെ കൊണ്ട് പറ്റും ചേട്ടാ.
Yes, you can. Yes.
അമ്മേ,
നിന്നെ ഞാൻ കൊല്ലുപടി, നിന്നെ ഞാൻ.
രണ്ടും കൂടെ ഓട്ടോയ്ക്കകത്ത്.
ഉണ്ടല്ല, വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം തൊട്ട് തുടങ്ങിയതാ ഇവള്. ഇവിടെ ഒരു ഭർത്താവെന്നല്ല വില തരണ്ടേ? അങ്ങോട്ട് വണ്ടി പറയട്ടെ, ഇവിടെ നമുക്ക് മുഖം.
വണ്ടി മറിച്ച് ഞാൻ കൊല്ലും.
വേണ്ട.